നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്. കാട്ടാക്കട നിയോജക മണ്ഡലത്തിന്റെയും കേരള സർക്കാർ സാംസ്കാരിക വകുപ്പ് മലയാളം മിഷന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന വിദ്യാർത്ഥികളുടെ അകം പുറം മലയാളി സഹവാസ ക്യാമ്പ് വേരുകൾ ചിറകുകൾ നാളെ രാവിലെ പുളിയറക്കോണം മിയാവാക്കി വനത്തിൽ പൊതുവിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്യുന്നു. ഉച്ചയ്ക്ക് 1 മണിക്ക് കാടറിവ് കോട്ടൂർ ആന പരിപാലന കേന്ദ്രത്തിൽ വിദ്യാർത്ഥികൾ സന്ദർശനം നടത്തുന്നു. തുടർന്ന് 3 മണിക്ക് പുഴയറിവ് നെയ്യാർ ജലസംഭരണിയിൽ സന്ദർശനം നടത്തുന്നു. ശേഷം 5 മണിക്ക് നാടറിവ് ശാസ്താംപാറയിൽ സന്ദർശനം നടത്തുന്നു. 8, 9, 10 തീയതികളിലായാണ് മലയാളം മിഷന്റെ നേതൃത്വത്തിൽ പ്രവാസി വിദ്യാർത്ഥികൾ കാട്ടാക്കട നിയോജക മണ്ഡലത്തിലെ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളുടെ വീടുകളിൽ താമസിച്ചുകൊണ്ട് സഖിയിൽ നിന്ന് സാഗരം വരെ എന്ന കേരള ദർശന പരിപാടി നടക്കുന്നത്. 3 ദിവസങ്ങളിലായി നിരവധി വിശിഷ്ട വ്യക്തികൾ പ്രോഗ്രാമുകളിൽ പങ്കെടുക്കുന്നു. പ്രോഗ്രാമിനെക്കുറിച്ച് കാട്ടാക്കട MLA IB Satheesh തനിമ ന്യൂസിനോട് സംസാരിക്കുന്നു.
നമ്മുടെ നാട്ടിൽ നിന്ന് അകന്ന് ജീവിക്കേണ്ടി വരുന്നവരാണ് പ്രവാസികൾ. അവരുടെ ഇളം തലമുറ നമ്മുടെ നാടിൻ്റെ സവിശേഷതകൾ മനസ്സിലാക്കാതെയാണ് ജീവിക്കുന്നത്. മണ്ണിനൊരു മണമുണ്ട്, നാടിനൊരു നന്മയുണ്ട്. ഇതൊന്നും അറിയാതെ അവർ ജീവിക്കുന്ന ലോകത്തെയും അവരറിയുന്ന കാലത്തെയും മാത്രമാണ് അവർക്ക് പരിചയപ്പെടുന്നത്. അതിനപ്പുറം നമ്മുടെ നാടിൻ്റെ സവിശേഷതകൾ, അവരുടെ അപ്പൂപ്പനും അമ്മൂമ്മയും അച്ഛനും അമ്മയും ഒക്കെ ജീവിച്ച ഒരു കാലം, ഒരു നാട്, അതെങ്ങനെയായിരുന്നു എന്നവരറിയണം. ആ ഉദ്ദേശത്തോടു കൂടിയാണ് NRI വിദ്യാർത്ഥികൾക്ക്, പ്രവാസി വിദ്യാർത്ഥി വിദ്യാർത്ഥികൾക്ക് അവധിക്കാലത്ത് നാട്ടിലേക്ക് വരാൻ ഒരു അവസരം. അതോടൊപ്പം നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക്, പ്രവാസി വിദ്യാർത്ഥികൾ, അവരുടെ പ്രായത്തിലുള്ള, അവർ കണ്ടിട്ടില്ലാത്ത, കേട്ടിട്ടില്ലാത്ത വിദേശ രാജ്യങ്ങളിൽ ജീവിക്കുന്ന കുട്ടികൾ, അവരുടെ അനുഭവങ്ങൾ എന്താണ്? ഇത് ഈ ഒരു ആശയവിനിമയം നടക്കുക, സംസ്കാരങ്ങളുടെ വിനിമയം നടക്കുക, അതൊരു അനുഭവമായിരിക്കും. അത് നമ്മുടെ മണ്ഡലത്തിലുള്ള കുട്ടികൾക്കും പ്രവാസി വിദ്യാർത്ഥികൾക്കും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇതൊരു പരീക്ഷണമാണ് യഥാർത്ഥത്തിൽ. ഇത് കുട്ടികളിലുണ്ടാകുന്ന മാറ്റം, മനഃശാസ്ത്രപരമായ മാറ്റം എന്തായിരിക്കും? ഞങ്ങൾ ഈ ആശയം മുന്നോട്ട് വയ്ക്കുമ്പോൾ മലയാളം മിഷൻ ഹൃദയം നിറയുന്ന സന്തോഷത്തോടെയാണ് ഈ പദ്ധതിയെ സ്വീകരിച്ചത്. മുരുകൻ കാട്ടാക്കട സാർ കാട്ടാക്കടക്കാരുടെ അഹങ്കാരമാണ്. മുരുകൻ സാർ പിന്നെ ഇതിന് നേതൃത്വം നൽകി. അങ്ങനെ മലയാള മിഷനും പിന്നെ കാട്ടാക്കട മണ്ഡലത്തിലെ BRCയും വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ചേർന്നിട്ടാണ് ഈ പദ്ധതി ഒരുക്കുന്നത്. നാളെ 8-ാം തീയതി നമ്മുടെ മണ്ഡലത്തിൽ പുളിയറക്കോണത്തൊരു മിയാവാക്കി വനമുണ്ട്. 2.5 ഏക്കറിൽ കൃത്രിമമായി സൃഷ്ടിച്ച ഒരു നിബിഡ വനം. അവിടെ വെച്ചാണ് ബഹുമാനപ്പെട്ട പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീ വി.
ഈ പദ്ധതിക്ക് തുടക്കം കുറിക്കുന്നത്. പിന്നീട് അവർ നമ്മുടെ വിവിധ പ്രദേശങ്ങളിൽ കോട്ടൂര് ആന പരിപാലന കേന്ദ്രം, അവിടുത്തെ ഗോത്ര കലകൾ, ഗോത്ര സംസ്കാരം അത് മനസ്സിലാക്കുന്നു. ഈ തീരത്ത് ഇനിയൊരു ജന്മം തരുമോ ഈ മനോഹര തീരത്തെന്ന് പാടിയ വയലാർ പാടിയ.